അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് പല പ്രയാസം പറയുന്നവരുണ്ട്. അതുപോലെ ചില ചികിത്സകൾ നടത്തി വേണ്ട നിലക്ക് ശമനം ലഭിക്കാതെ ഇപ്പോഴും മനസ്സിൽ ഓരോന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു വല്ല സ്ഥലത്തേക്കും ആളുകൾ ഒരുമിച്ച് കൂടിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നെഞ്ഞിക്ക് ഒരു പ്രയാസം, നെഞ്ഞിടിപ്പ് കൂടുക, അങ്ങനെ തുടങ്ങി അതുപോലെ എപ്പോഴും ഓരോ സംശയങ്ങൾ ഉടലെടുക്കുക, അതുപോലെ ചില വസ്വാസുകൾ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ, അതുപോലെ തന്നെ പൈശാചികമായ മറ്റു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്താൻ, അതുപോലെ തന്നെ നെഞ്ഞിക്ക് പ്രയാസം, അതുപോലെ തന്നെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെ തുടങ്ങി പല നിലക്കും പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഞാനീ പറഞ്ഞു തരുന്നത് പോലെ അവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഇൻഷാ അള്ളാഹ് അവർക്കുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പം അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അരൂത. ഈ അരൂത എന്ന് പറയുന്നത് നമ്മുടെ ചെടികളൊക്കെ വിൽക്കുന്ന ചില കടകളിലൊക്കെ അത് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. അതുപോലെ പല ഭാഗങ്ങളിലും ധാരാളം വളർന്നു വരുന്ന ഒന്നുകൂടിയാണ് ഈ അരൂത. പിന്നെ പഴയ പ്രായമുള്ള ഉമ്മമാരൊക്കെ ഇത് വീട്ടിൽ നട്ട് വളർത്താറുണ്ട്. ഇത് വലിയ അശുദ്ധിയുള്ള സമയത്ത് അത് പോയി തൊട്ടാൽ അത് ഉണങ്ങിപ്പോകലും പതിവാണ്. അപ്പോൾ വളരെ ശുദ്ധിയോടെ വളർത്തേണ്ട ഒരു സസ്യമാണ് ഈ അരൂത എന്ന് പറയുന്നത്. അരൂത കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പൈശാചികമായ ബുദ്ധിമുട്ടിന് കുട്ടികൾക്കൊക്കെ അരൂത വെളിച്ചെണ്ണയിൽ ഇട്ട് അത് നാം ഇടക്ക് അവരുടെ ശരീരമൊട്ടാകെ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് പൈശാചികമായ ബുദ്ധിമുട്ട്, വാശി, അങ്ങനെ ഉറക്കത്തിൽ ഞെട്ടൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാം ഏലസുണ്ടാക്കുന്ന സമയത്ത് അതിലൂടെ അരൂതയും കർളകത്തിൻ്റെ വേരും ഇട്ടുകൊടുത്താൽ ആ ഏലസിന് വലിയ ഒരു ഫലം കൂടും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അരൂത നാം ഒരു വൈലറ്റ് സീലക്കണ്ടത്തിൽ അഥവാ സീലക്കഷ്ണത്തിൽ അത് ഒരു ചെറിയ സെഞ്ചി പോലെ ഉണ്ടാക്കി അതിൽ പച്ച അരൂത വാങ്ങി അതിൽ നന്നായി നിറക്കുക. നിറച്ചതിന് ശേഷം നിങ്ങൾ ഒരു ചരട് അതിൻ്റെ മുകളിൽ അങ്ങനെ തുന്നിപ്പിടിപ്പിച്ച് അല്ലെങ്കിൽ മെഷീൻ കൊണ്ട് അടിച്ച് അതിൽ അരൂത നന്നായി നിറച്ച് നമ്മുടെ നെഞ്ചിക്ക് തട്ടും വിധത്തിൽ ഉള്ളിലായി, അത് പുറത്ത് ആരും കാണുകയില്ല. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ തട്ടും വിധത്തിൽ നെഞ്ചിൻ്റെ ഭാഗത്തായി നാം ധരിച്ചു കഴിഞ്ഞാൽ ഇത്തരം വസ്വാസുകൾ, അതുപോലെ ഉൾഭയം, അതുപോലെ മറ്റു പൈശാചികമായ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഈ റൂഹാനിയത്ത് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ മാറിക്കിട്ടാൻ, ശമനം ലഭിക്കാൻ വളരെ നല്ലതാണ്. ഇതൊക്കെ പല ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്ത് അവർക്ക് നല്ല മാറ്റം ഉണ്ട് എന്ന് എന്നെ അറിയിച്ച ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഈ അരൂത ഞാൻ ഈ പറഞ്ഞതുപോലെ അതും വൈലറ്റ് നിറത്തിലുള്ള ആ ശീലയിൽ തന്നെ ആയിരിക്കണം ഇത് ഉപയോഗിക്കേണ്ടത്. ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ധരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ എനിക്കറിയാവുന്ന ഓരോ നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.